എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. അറിയാതെ പോകരുതാത്ത ഒരു ചെറിയ ബിസിനസ് സ്ട്രാറ്റജിയെ കുറിച്ചിട്ടാണ്, ഒരു സൈക്കോളജിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ രസകരമായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങളിൽ പല ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ വളരെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിച്ച ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. മൃണാളുടെ റെസ്റ്റോറൻറ്റ്. അദ്ദേഹം പോയി ഭക്ഷണം കഴിച്ച് വിമർശനം ഉന്നയിച്ച് അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ എണ്ണത്തേക്കാളൊക്കെ എത്രയോ മടങ്ങ് വീഡിയോസ് അദ്ദേഹത്തിൻ്റെ ഹോട്ടലിനെതിരെയുള്ള വിമർശനങ്ങളായിട്ട് ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കൊച്ചിയിൽ ആ ഒരു റെസ്റ്റോറൻറ്റിൽ ആളുകൾ പോകുന്നുണ്ട്, വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആൾ കയറുന്നുണ്ട്. ഒരു റെസ്റ്റോറൻറ്റിൽ നല്ലത് പറയാനാണെങ്കിലും മോശം പറയാനാണെങ്കിലും ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു വിജയം. നിങ്ങളിൽ പല ആളുകളും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്. ഏതൊരു സ്പേസിലേക്കാണ്, ഏതൊരു വേക്കൻറ്റ് സ്പേസിലേക്കാണ് മൃണാൾ ഒരു റെസ്റ്റോറൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? കൊച്ചിയിൽ ചിലവ് കുറച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് ഇഷ്ടം പോലെ വഴികളുണ്ട്. നിങ്ങൾക്ക് ബൈക്കുണ്ട് എന്നുണ്ടെങ്കിൽ ബൈക്കുണ്ട് എന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള ഭക്ഷണം ചിലവ് കുറച്ച് കഴിക്കാൻ ഇഷ്ടം പോലെ വഴികൾ ഉണ്ടായിരിക്കെ ബൈക്ക് മാത്രം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വളരെ വലിയൊരു റെസ്റ്റോറൻറ്റ്, അത് ബൈക്ക് മാത്രമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഓപ്പൺ ചെയ്യുകയാണ്. എന്നാൽ അവിടെ ഭക്ഷണത്തിന് യാതൊരുവിധ വിലക്കുറവുമില്ല. റേറ്റ്സ് കമ്പയർ ചെയ്യുമ്പോഴത്തേന് അത്ര വലിയ കുറവൊന്നുമല്ല. ചോറും ചമ്മന്തിക്കും തന്നെ നാൽപ്പത് രൂപ കൊടുക്കണം, അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്ക് മുകളിൽ കൊടുക്കേണ്ടി വരും ഒരു ചമ്മന്തി മാത്രം കഴിച്ചാൽ. മുപ്പതിനും നാൽപ്പതിനും അൻപതിനും അറുപതിനും ഒക്കെ നിങ്ങൾക്ക് ചോറും അഞ്ചാറ് കൂട്ടം കറികളും വേണ്ടാത്ത കറികൾ എടുത്ത് കളഞ്ഞിട്ട് കഴിക്കാനായിട്ടും ഇഷ്ടം പോലെ പുളിശ്ശേരി ഒഴിക്കാനായിട്ടും മോരൊഴിക്കാനായിട്ട് സാമ്പാർ ഒഴിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് കൊച്ചിയിലുണ്ട്. എന്നാലും ബൈക്കുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു ഇടവില്ല. അവർ വന്ന് ചോറും ചമ്മന്തിയും കഴിച്ചോട്ടെ, നല്ല പൈസ ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കൊച്ചിയിലെ സാധാരണക്കാരായിട്ടുള്ള ബൈക്ക് മാത്രമുള്ള പാവപ്പെട്ട ആളുകൾ ഭക്ഷണം കിട്ടാതെ അലയുകയൊന്നും ആയിരുന്നില്ല. അതും ഈ റേറ്റിൽ ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ ഇല്ലായിരുന്നു എന്ന് പറയുന്നതും കള്ളമാണ്. പിന്നെ എന്താണ് പുതിയൊരു രുചി? പുതിയൊരു രുചി എല്ലാ ഹോട്ടലുകളും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു ടേസ്റ്റ് അവിടെ ഉണ്ട് എന്ന് ആളുകൾ പറയുന്നില്ല. ആവറേജ് ഫുഡ്, നല്ല ഫുഡ് എന്നുള്ളതേ ഉള്ളൂ. കൊച്ചിയിൽ നല്ല ഫുഡ് കിട്ടുന്ന, ആവറേജ് ഫുഡ് കിട്ടുന്ന, മിക്സ്ഡ് ഒപ്പീനിയൻ ഉള്ള ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ പുതിയൊരു രുചി ആളുകളെ പഠിപ്പിച്ച് ഒരു സ്പെഷ്യൽ ഇൻട്രൊഡ്യൂസ് ചെയ്തല്ല അവർ വന്നത്. ആ ഒരു സ്പേസിലേക്കും അവർ കയറിയില്ല. പിന്നെ അവർ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കോൺസെപ്റ്റ് എന്താണ്? നിങ്ങൾക്ക് ചോറ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ മതി, കറി എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപതോ ആഡ് ചെയ്താൽ മതി. അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാം. ശരിക്കും ഇങ്ങനെ ഒരു നീഡ്, ഇങ്ങനെ ഒരു ആവശ്യം സാധാരണക്കാരന്, അല്ലെങ്കിൽ മൃണാൾ പറയുന്നത് പോലെ റിച്ച് അല്ലാത്ത ആളുകൾക്ക്, ബൈക്ക് മാത്രമുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നോ? നമുക്കൊരു മടിയില്ല മുപ്പത് രൂപയുടെ ചോറ് വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ നാൽപ്പത് രൂപയുടെ ചോറ് വാങ്ങിച്ചിട്ട് അതിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കറി കളഞ്ഞിട്ട് ബാക്കി കഴിക്കാൻ വേണ്ടി നമുക്ക് ഒരു തരത്തിലും നമ്മളുടെ മനസ്സിനെ അത് ബാധിക്കത്തില്ല. സൊമാലിയയിലെ കുട്ടികളെ കുറിച്ചിട്ടൊന്നും നമ്മൾ ഇക്കാലത്ത് ഓർക്കാറില്ല. നമ്മളത് മാറ്റിയിട്ട് അവിടെ കിട്ടുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന മോരും സാമ്പാറും ഒക്കെ ഒഴിച്ച് കഴിക്കും. അപ്പം അങ്ങനെ ഒരു ആവശ്യവും ഇവിടെയുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. പറഞ്ഞ് നമ്മളിങ്ങനെ വിശ്വസിപ്പിക്കുകയാണ്. നിങ്ങളങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലേ? ശരിയാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും ചോറും ചമ്മന്തിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ശരിയാണ്, നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടുമല്ലോ, എന്തോ ഒരു ലാഭം. ഒത്തിരിയധികം കമ്പനികൾ മാർക്കറ്റിങ്ങിന് വേണ്ടി ഈ ഒരു സൈക്കോളജി ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ സ്വിഗ്ഗിയിൽ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് സാധനം വാങ്ങുകയാണ്, ബ്ലിങ്കിറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ്, സൊമാറ്റോയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ്. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഹോട്ടലുകാർ അല്ലെങ്കിൽ കമ്പനി തന്നെ, ഈ ഡെലിവറി കമ്പനി തന്നെ നിങ്ങളോട് പറയും, ഈ നൂറ്റമ്പത് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഡെലിവറി ചാർജ് നൽകേണ്ടി വരും, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അൻപത് ശതമാനം ഓഫർ തരാം, ഇരുപത് ശതമാനം ഓഫർ തരാം. നമുക്കൊരാവശ്യമില്ലാതെ നമ്മൾ ഡെലിവറി ചാർജ് ലാഭിക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വാങ്ങേണ്ടുന്ന ഒരു സാധനം ഇപ്പോൾ തന്നെ വാങ്ങി വെക്കുകയാണ്. അങ്ങനെ ഒരു പുതിയ സാധനം അവിടെ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ എക്സ്പയറി ഡേറ്റിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ പഴയ സാധനം പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കും. ആർക്കാണ് ഇതിൻ്റെ ലാഭം? നമുക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. ഇത് നമ്മളിങ്ങനെ വിശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ലാഭം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം, ഞങ്ങൾ ഇങ്ങനെ ഒരു ലാഭം ഉണ്ടാക്കിത്തരാം എന്ന് പറയുന്ന സ്ഥിരമായിട്ടുള്ള മാർക്കറ്റിംഗ് സൈക്കോളജി തന്നെയാണ് മൃണാൾ അദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്കതിൽ നിന്ന് കാര്യമായിട്ടുള്ള ഒരു ലാഭവുമില്ല. നിങ്ങൾക്ക് നാൽപ്പത് രൂപയ്ക്ക് ചോറ് കിട്ടുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടാവാം, അൻപത് രൂപയ്ക്ക് ചോറ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട മൂന്ന് കറി എടുത്തിട്ട് ബാക്കി കളഞ്ഞിട്ട് കഴിക്കുക. ഏഹ് നമ്മളതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നില്ല. ഇനി നമുക്ക് ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. റിവേഴ്സ് സൈക്കോളജി ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹോട്ടലിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത്യാവശ്യം പൈസയൊക്കെ ഉള്ള ഓപ്ഷൻസൊക്കെ വെച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്ന, ഡയറ്റൊക്കെ നോക്കുന്ന അത്യാവശ്യം എബോ ആവറേജ് ആയിട്ടുള്ള ആളുകളെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാലോകരോട് വിളിച്ച് പറയുന്നു, അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ മതി. സാധാരണക്കാർക്ക് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് തുറന്നു വെച്ചിരിക്കുന്നത്. റിച്ച് ആയിട്ടുള്ളവൻ, കാറൊക്കെ ഉള്ളവൻ കണ്ട വഴി ഓടിക്കോ എന്ന് ആളുകളോട് പറയുന്ന സമയത്ത് അവിടെ റിവേഴ്സ് സൈക്കോളജിയാണ് വർക്ക് ചെയ്യുന്നത്. കാറുള്ളവനാണോ അവൻ റിച്ചാണ്, അവനൊന്നും വില കുറച്ച് ചോറ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു മാനദണ്ഡമാണ് പുള്ളിക്കാരൻ ഈ റേഷൻ കാർഡിനൊക്കെ കാറിനെ കൺസിഡർ ചെയ്യുന്നത് പോലെ ആ റെസ്റ്റോറൻറ്റിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് തന്നെ വലിയൊരു കള്ളമല്ലേ? കൊച്ചിയിൽ ഊബർ ഓടിക്കുന്ന എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്. സ്വന്തം വണ്ടിയൊന്നും ആയിരിക്കില്ല, വണ്ടിയൊക്കെ കടം വാങ്ങിച്ച് ഊബറൊക്കെ ഓടിച്ച് നടക്കുകയാണ്. ആ പാവങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലം വേണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആ പാവപ്പെട്ട ആൾക്കാരെ കുറിച്ചിട്ട് മൃണാൾ ചിന്തിച്ചില്ല. കാറുള്ളവനെല്ലാം കാശുകാരൻ. അപ്പം അങ്ങനെയുള്ള ശരിക്കും പറഞ്ഞാൽ നീഡുള്ള ആൾക്കാർ അങ്ങടേക്ക് വരുന്നുണ്ടോ? ഇല്ല, അങ്ങടേക്ക് വരുന്നില്ല. ആരാണ് വരുന്നത്? നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന ആൾക്കാരാരാണ്? വ്ളോഗേഴ്സ്, അത്യാവശ്യം പൈസയുള്ള ആൾക്കാർ. അവിടെയൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ അവരൊക്കെ ഭക്ഷണത്തിൻ്റെ വിലയൊന്നും നോക്കാതെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായിട്ട് നമുക്ക് തോന്നാം. അങ്ങനെയുള്ള ആൾക്കാരിൽ ഒരു വലിയ കൂട്ടം അങ്ങടേക്ക് വരുന്നത് ഏത് സൈക്കോളജി വെച്ചിട്ടാണ്? റിവേഴ്സ് സൈക്കോളജി വെച്ചിട്ടാണ്. പണം ഉണ്ട് എന്ന് ബാക്കിയുള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് ഒരു വലിയ മെജോറിറ്റി ശ്രമിക്കുന്നത്.
നമ്മളെല്ലാവരും നമ്മൾ റിച്ചാണ് എന്ന് ഒരു കടയിൽ ചെല്ലുന്ന സമയത്ത് കാണിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നു. ലക്കി ഭാസ്കറിലെ ആ ഒരു സീനൊക്കെ ഒത്തിരിയധികം ആളുകൾക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ്? പലപ്പോഴും പല കടകളിൽ ചെല്ലുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ അവർ നമ്മൾക്ക് കാണിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ, സാർ ഇത് ട്രൈ ചെയ്തൂടെ എന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിച്ച് അല്ല എന്ന് അവർ വിചാരിച്ചിട്ടാണോ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഒരു വലിയ മജോറിറ്റി. എല്ലായിടത്തും തങ്ങൾക്ക് പ്രിവിലേജ് കിട്ടണം, എല്ലായിടത്തും തങ്ങൾക്ക് അക്സെപ്റ്റൻസ് കിട്ടണം, എല്ലായിടത്തും തങ്ങളെ welcome ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു വലിയ മജോറിറ്റിയിലാണ് എല്ലാ ബ്രാൻഡുകളും അവരുടെ സാധനങ്ങൾ വിൽക്കാനായിട്ട് കൂടുതലായിട്ട് ശ്രമിക്കുന്നത്, ഈ ലക്ഷറി പ്രോഡക്റ്റുകളൊക്കെ. ഇപ്പോൾ മമ്മൂട്ടി ചായ കുടിക്കുന്ന സമയത്ത് ചായക്കപ്പ് വയ്ക്കാൻ ഉപയോഗിച്ച ചെരുപ്പ്, അതായത് നടക്കാൻ ഉപയോഗിച്ച ചെരുപ്പല്ല, ചായക്കപ്പ് വെക്കാൻ ഉപയോഗിച്ച ചെരുപ്പ് എന്നുള്ള രീതിയിൽ ആളുകളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ട ചെരുപ്പാണ് ബേക്കൻ സ്റ്റോക്ക് ചെരുപ്പ്. ആ ഒരു ചെരുപ്പ് വാങ്ങാനായിട്ട് ഇപ്പോൾ ആളുകളുടെ കൂട്ട ഇടിയാണ്. ഇഷ്ടംപോലെ ആളുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. നല്ല വിലയാണ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്രയധികം റിച്ചായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ക്രോക്സ്. പക്ഷെ ഇതൊക്കെ വാങ്ങുന്നത് ആരാണ്? പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. നമ്മളിൽ പല ആളുകൾ ഇത് വാങ്ങാറുണ്ട്. നമ്മളുടെയൊക്കെ ഇൻകത്തിൻ്റെ അഞ്ചിലൊന്നോ അല്ലെങ്കിൽ ആറിലൊന്നോ ഏഴിലൊന്നോ നാലിലൊന്നോ ഒക്കെ ഒരു ചെരുപ്പിന് വേണ്ടി മുടക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ ചില കാര്യങ്ങൾ മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ റിച്ച് ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ അതെന്നാ പാവപ്പെട്ടവന് കംഫർട്ട് വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ഹോട്ടൽ റൂം എടുക്കുന്ന സമയത്ത് സെവൻ സ്റ്റാർ എടുക്കുമോ? നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ത്രീ സ്റ്റാറോ ഫൈവ് സ്റ്റാറോ ഫോർ സ്റ്റാറോ എടുക്കുമോ? നമ്മൾ ത്രീ സ്റ്റാർ ആയിരിക്കും പലപ്പോഴും എടുക്കുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് ആ ഒരു കംഫർട്ട് പ്രതീക്ഷിക്കാത്തത്? പൊട്ടിപ്പോവും, പക്ഷേ പൊട്ടിപ്പോകുന്നതിൻ്റെ അങ്ങേയറ്റം വരെ പിടിക്കാനായിട്ട് നമ്മൾ റെഡിയാണ്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്തും ബ്രാൻഡുകൾ അപ്ലൈ ചെയ്യുന്നത് റിവേഴ്സ് സൈക്കോളജിയാണ്. നിങ്ങൾക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പൈസയാണ്, നിങ്ങളുടെ ശമ്പളത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ഒരു ചെരുപ്പിന് വേണ്ടിയാവും, അത്ര കംഫർട്ടൊന്നും നിങ്ങൾക്ക് വേണ്ട, അത് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഫൻഡഡ് ആവും, നമ്മൾ ഈ പറയുന്ന സാധനം വാങ്ങും. അതേപോലെ തന്നെയാണ് എല്ലായിടത്തും welcome ചെയ്യപ്പെടുന്ന, എല്ലായിടത്തും ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന പൈസയുള്ള ആൾക്കാരെ വേണ്ട എന്ന് പറഞ്ഞ് ഒരുത്തനൊരു ബിസിനസ് നടത്തുന്നു. അവൻ്റെ അവിടേക്ക് പോകാനായിട്ട് ബൈക്കുള്ളവനെ പറ്റത്തുള്ളൂ, പാവപ്പെട്ടവനെ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അവിടെ വേറൊരു സൈക്കോളജിയും കൂടെ വർക്ക് ചെയ്യുന്നു. ഞാൻ പാവപ്പെട്ടവനാണോ കാശുകാരനാണോ? ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാവുകയാണ്. ഞാൻ പാവപ്പെട്ടവനാണ് ശരിക്കും പറഞ്ഞാൽ, എനിക്ക് നല്ല ഇ എം ഐ ഒക്കെ ഉണ്ട്, എന്നാലും പുറമേ കാശുകാരനൊക്കെ ആണ് എന്നുള്ള ലുക്കൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നടന്നു പോയി ഭക്ഷണം കഴിച്ച് വേണമെങ്കിൽ നോക്കാം, കഴിക്കാതെ പുറത്തു പോയി കഴിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻസ് ചെയ്യുന്നത് അതിൻ്റെ ഫൗണ്ടർ തന്നെയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് റിച്ച് ഇവിടെ വരണ്ട, അവൻ റിച്ച് ആണെന്നൊക്കെ പറയുന്ന സമയത്ത് മൊത്തത്തിൽ കുറേയധികം ആളുകൾ ഒഫൻഡഡ് ആവുന്നു. എന്നാൽ ഒന്ന് പോവേണ്ടതുണ്ട്. എന്നെ വേണ്ടാത്ത കാറുള്ള എന്നെ വേണ്ടാത്ത സ്ഥലം എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് എനിക്ക് പോയി ഒന്ന് അറിയേണ്ടതുണ്ട്. എന്നാൽ അവിടെ ചെല്ലുന്ന സമയത്തോ ഈ പറയുന്ന ആളുകളൊക്കെ ഞെട്ടുന്ന തരത്തിലേക്കുള്ള റേറ്റാണ് അവർ സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണം ഒന്നിച്ചെടുത്ത് കഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത്. ഇപ്പോൾ നൂറിനോ നൂറ്റി ഇരുപതിനോ നൂറ്റി അൻപതിനോ ഊണ് കഴിക്കുന്ന ഒരു പാർക്കിംഗ് ഉള്ള റെസ്റ്റോറൻറ്റിലെ അതേ റേറ്റ് തന്നെയാണ് ഇവിടെ ആ ഒരു കറികളൊക്കെ നിരത്തി വെച്ചിട്ട് ഊണ് കഴിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ കൂടുതലും ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇരുപത് രൂപയ്ക്ക് വാങ്ങുന്ന സാധനത്തിന് ക്വാണ്ടിറ്റിയും കുറവാണ്. ഇനി രണ്ടാമത്തേത് price anchoring and high pricing ആണ്.
ഇതിനകത്തും വലിയ സൈക്കോളജിയൊക്കെ ഉണ്ട്. മാർക്കറ്റിംഗ് രംഗത്തെ റിസ്ക് എടുക്കാൻ വളരെയധികം താല്പര്യമുള്ള ആൾക്കാർ ട്രൈ ചെയ്യുന്ന ഒരു സാധനമാണ്. ചില സമയത്ത് ചില ചോദ്യങ്ങൾക്ക് ഈ മൃണാൾ കൊടുക്കുന്ന ഉത്തരവെന്നൊക്കെ പറഞ്ഞാൽ നിന്നും മെഴുകലാണ്. ബ്ലാക്ക് ടീക്ക് പന്ത്രണ്ടും മിൽക്ക് ടീക്ക് പത്തുമാണ് എന്ന് കഴിഞ്ഞ ദിവസം അവിടെ പോയ സീക്രട്ട് ഏജൻറ്റ് അഭിപ്രായപ്പെടുന്നത് കേട്ടു. അദ്ദേഹം പൈസ കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബില്ലടിച്ചപ്പോൾ മാറിപ്പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഷുഗർലെസ്സിന് ചായക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തോ വലിയ ചിലവാണ്, അത് ഞങ്ങൾക്ക് കമാൻഡ് വഴി രേഖപ്പെടുത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പൈസ എന്നൊക്കെ മൃണാൾ പറയുന്നു. ചില ആളുകളത് വിശ്വസിക്കും. ഹൈ പ്രൈസിങ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആളുകളെ പിന്തിരിപ്പിക്കുന്ന ഒരു ഘടകമൊന്നുമല്ല. ഹൈ പ്രൈസിങ് ആണ് ബൈക്ക് മാത്രം വരുന്ന സാധാരണക്കാരൻ മാത്രം വരണമെന്ന് നിർബന്ധിക്കപ്പെടുന്ന ഒരു സ്ഥലങ്ങളിൽ പന്ത്രണ്ട് രൂപ അവർ ചായക്ക് വാങ്ങുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. മൃണാൾ അത്ര വലിയവൻ, പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി എ സിയിൽ വൃത്തിയുള്ള റെസ്റ്റോറൻറ്റ്, ഒത്തിരിയധികം ആളുകൾ എഫേർട്ട് ഇട്ടിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നോ രണ്ടോ കൂടുതൽ വാങ്ങുന്നു. അപ്പം ഈ വരുന്ന ആളുകൾക്ക് ഒരു ഒരു ആത്മനിർവൃതി കിട്ടുകയാണ്. ഞാൻ അത്രയും നല്ല ക്വാളിറ്റിയൊക്കെ നോക്കി ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള സാമ്പാറും ബാക്കി പപ്പടവും ഒക്കെ? അത് ഹെൽത്തിന് വളരെ മോശമാണ്. ചമ്മന്തിയും ചോറുമാണ് നല്ലത്, തൈരും ചോറുമാണ് നല്ലത്. പന്ത്രണ്ട് രൂപയുടെ ചായ കുടിച്ചാൽ തന്നെ വൃത്തിയുള്ള ഗ്ലാസ്സിൽ കുടിക്കാമല്ലോ എന്നൊക്കെ ആളുകൾ അങ്ങനെ സ്വയം ഇങ്ങനെ വിചാരിക്കുകയാണ്. ഹൈ പ്രൈസിങ് നല്ല ക്വാളിറ്റി തരും എന്നുള്ളൊരു വിശ്വാസവും ആളുകൾക്കുണ്ട്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യവും കൂടെ കണക്ട് ചെയ്യുക. വന്നു മൃണാൾ ആരാണോ പ്രതീക്ഷിക്കുന്നത് അവർ അങ്ങടേക്ക് ക്യൂരിയോസിറ്റി കൊണ്ടുവന്നു. ശേഷം എബോ ക്ലാസ്സിലുള്ള ആൾക്കാർ ക്യൂരിയോസിറ്റി കൊണ്ട് വന്നു. അപ്പം അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നു, അവർക്ക് ഭക്ഷണം കൊടുത്തു, അത് വൃത്തിയിൽ സെർവ് ചെയ്തു. പണം നോക്കി വരുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ പണം കുറച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പണം നോക്കി വരുന്ന ആളുകളല്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇയാൾക്ക് അറിയാം. അപ്പോൾ അവിടെ വന്ന ആളുകൾക്ക് വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ആ ഒരു കസ്റ്റമേഴ്സിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടെ വന്ന് കഴിച്ചപ്പം പല ആളുകൾക്കും തോന്നി കൊള്ളാലോ പരിപാടി, വളരെ സമാധാനമായിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ട്, ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അധികം ഭക്ഷണമൊന്നും വേണ്ടാത്ത, മൂന്നേരം എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി, അതിനുള്ള ദേഹാധ്വാനമൊക്കെ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർ അവിടെ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുന്നു. അവരത് സ്ഥിരമാക്കുന്നു. അടുത്ത point, exclusivity and status signalling. നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പലപ്പോഴും ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ ചെറിയ ചെറിയ ഷോർട്സിലും റീൽസിലും ഒക്കെ കേൾക്കുന്ന കുറേയധികം പേരുകളുണ്ട്. നിങ്ങൾ തിരുവല്ല പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ, ഇവിടെ പോയി കഴിഞ്ഞാൽ മധുചേട്ടൻ്റെ, ബാബുചേട്ടൻ്റെ, അല്ലെങ്കിൽ മീശക്കാരൻ ചേട്ടൻ്റെ, താടി വെച്ച ചേട്ടൻ്റെ, കണ്ണ് തുറച്ച് നോക്കുന്ന ചേട്ടൻ്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ വലിയൊരു നഷ്ടമാണ്. പാലായിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പഴംപൊരിയും ബീഫും, സോറി ഞാൻ ആ ചേട്ടൻ്റെ പേരൊക്കെ മറന്നു, ഞാൻ കട ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണത്തെക്കുറിച്ചിട്ടേ ശ്രദ്ധിക്കാറുള്ളൂ. ചേട്ടന്മാരെയൊക്കെ ചിരിച്ചുകൊണ്ട് പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്തും ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുന്ന സമയത്തും ഒക്കെ കാണാറുള്ളൂ. എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറേയധികം പേരുകളുണ്ട്.
ഒരു എക്സ്ക്ലൂസിവിറ്റി ഈ പറയുന്ന മാർക്കറ്റിങ്ങിൽ വല്ലാതെ എടുത്തു നിൽക്കുന്ന ഒരു കാര്യമാണ് മധുചേട്ടൻ്റെ കട, രമചേച്ചിയുടെ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഹിഡൻ ജെംസ് ആണെന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ചിലതൊക്കെ ശരിയായിരിക്കാം, ശരിയാണല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ ബാക്കിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ കൂടെ വാഴ നനയുന്ന സമയത്ത് ചീര നനയുന്നത് പോലെ അങ്ങ് പോകും. അതുകൊണ്ട് ഇപ്പോൾ പല കടകളുടെയും പേരങ്ങനെ മധുചേട്ടൻ്റെ, സോമൻ ചേട്ടൻ്റെ കട എന്നൊക്കെയുള്ള രീതിയിലേക്കാണ്. അതേപോലെ ഈ നടന്നു പോയി ഭക്ഷണം കഴിക്കുക, പാർക്കിങ്ങിന് സ്ഥലമില്ല, എന്നാലും പോയി കഴിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കോൺസെപ്റ്റുകളെ ഇപ്പോൾ ടോക്കിയോയിലും യൂറോപ്പിലുമൊക്കെ ആളുകൾ അങ്ങോട്ട് വലിയ പൈസ കൊടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പാർക്കിംഗ് ഇല്ലാത്ത സ്പേസുകൾക്ക് അവിടെ കൂടുതൽ റെൻ്റൊക്കെയാണ്. ആളുകൾ എന്തോ കഷ്ടപ്പെട്ട് പോയി കഴിക്കുന്ന എന്തോ ഗംഭീര സാധനമാണെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ നാട്ടിൽ അത് സൗകര്യങ്ങൾ ഇല്ലായ്മ കൊണ്ടാണ് ഉണ്ടായത് എന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് കോമൺ ആയിട്ട് എല്ലായിടത്തും അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയധികം ആളുകൾ റിജക്റ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം ചെന്നെത്താനായിട്ട് പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് സ്പെഷ്യലായിട്ട് അധികം ആളുകൾക്ക് കിട്ടാത്ത ഒരു സംഭവം ഞാൻ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഒരു ഇടത്തേക്ക് ഞാൻ പോവുകയാണ്. ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ടല്ലോ, പാലാ ചെന്നപ്പോൾ ആ കടയിൽ ഞാൻ പോയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി വന്നപ്പോൾ ഞാൻ കുഞ്ചൂസിൽ നിന്നിട്ട് ജാം റോള് വാങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത് നമ്മളൊരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് കാണിക്കുകയാണ്. ഇനിയിപ്പോൾ അത് നമ്മുടെ കുട്ടികൾ കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാർ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ഞാനിതൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള കടകളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് പോണ വഴിക്കാണെന്നുണ്ടെങ്കിൽ കയറാറുണ്ട് കേട്ടോ. അങ്ങടേക്കൊന്നും പോകാറില്ല, എന്നാലും പോണ വഴിക്കാണെങ്കിൽ ഞാൻ കയറാറുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്തും അവിടെ ചെല്ലുന്ന സമയത്തൊന്ന് തപ്പിയൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ റിക്വയർമെൻറ്റ് എന്താണ്, എനിക്ക് ആ ഒരു എക്സ്ക്ലൂസിവിറ്റി എൻജോയ് ചെയ്യണം. ചില ആളുകളാണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ ആക്കും, സ്റ്റാറ്റസ് ആക്കും. അവർക്ക് വേണ്ടത് സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് അത് ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഒഫൻസ് എഫക്റ്റ്. ആളുകൾ വല്ലാതെ ഒഫൻഡഡ് ആണ്, എന്നാൽ അവരവിടെ വരുന്നു. ദേഷ്യം രേഖപ്പെടുത്താനായിട്ടാണെങ്കിലും വിമർശനം പങ്കുവയ്ക്കാനാണെന്നുണ്ടെങ്കിലും വന്ന് കഴിച്ച് അഭിപ്രായം പറയുകയാണ്. ഒരു റെസ്റ്റോറൻറ്റ് ടെസ്റ്റ് റൺ നടത്തുന്ന ആ ഒരു സമയത്ത് എന്തൊക്കെയാണോ അവർക്ക് വളരെ കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ടത് അതൊക്കെ വളരെ ഈസി ആയിട്ട് ഇവിടെ നടത്തപ്പെടുകയാണ്, വിത്തൗട്ട് എനി റേറ്റ് കോംപ്രമൈസ്. ആളുകൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിച്ച് അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളെ കുറിച്ചിട്ടും വാചാലരാവുകയാണ്. ഒരു റെസ്റ്റോറൻറ്റ് ഓണർക്ക് ശരിക്കും പറഞ്ഞാൽ പണം കയ്യിൽ നിന്ന് പോവാതെ ഈ കുറവുകളൊക്കെ നികത്തി പ്രശ്നങ്ങളൊക്കെ നികത്തി മുന്നോട്ടേക്ക് പോകാനായിട്ടുള്ള ഒരു വലിയ സാധ്യതയാണ് ഈ ആളുകൾ തുറന്നിടുന്നത്. ഒരു ടെസ്റ്റ് റൺ എന്നുള്ള രീതിയിൽ മാത്രം ഒരു റെസ്റ്റോറൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആദ്യത്തെ കുറച്ച് മാസങ്ങൾ, ഒരു വർഷമോ കണ്ടാൽ മതി. ആ ഒരു സമയത്ത് അതിനെ എത്രത്തോളം ബെറ്ററാക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചിട്ട് ആളുകൾ ഫ്രീ ആയിട്ട് വന്ന് പൈസ കൊടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ആളുകളൊക്കെ ഒഫൻഡഡ് ആണ്. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്? Cognitive dissonance theory, additional reading ഒക്കെ താല്പര്യമുള്ള ആളുകൾക്കൊന്ന് വായിച്ച് നോക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഒഫൻഡഡായി, നിങ്ങളെ അയാൾ welcome ചെയ്യുന്നില്ല, അങ്ങോട്ടേക്ക് ആഗ്രഹിക്കുന്നില്ല.
എന്നാലും നിങ്ങൾക്ക് പോവാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭക്ഷണത്തിൻ്റെ പൈസ നിങ്ങൾക്ക് പ്രശ്നമല്ല, അല്ലെങ്കിൽ കൊച്ചിയിൽ വേറെ നല്ല ഫുഡ് കിട്ടാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൈക്ക് മാത്രമേ ഉള്ളൂ എന്നൊരു സാഹചര്യമില്ല, അല്ലെങ്കിൽ ചോറും ചമ്മന്തിയും മാത്രമായിട്ട് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കൊച്ചിയിലുള്ളത്, അങ്ങനെയില്ല. എന്നിട്ട് നിങ്ങൾ പോവുകയാണ്. അങ്ങോട്ടേക്ക് പോകുന്നത് നിങ്ങളൊരു കാരണം കണ്ടെത്തി അങ്ങ് പോവുകയാണ്. അവിടെ പോയതൊന്ന് അറിയണം, എന്താണ് ചെങ്ങായി കാണിച്ചു വെച്ചിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ആ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയുള്ള, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു റെസ്റ്റോറൻറ്റോ പാർക്കിംഗ് ഇല്ല, അപ്പോൾ അതിൻ്റെ പിറകിൽ എന്തോ സംഗതിയുണ്ട്, അത് അന്വേഷിക്കാനായിട്ട് കുറേയധികം ആളുകൾ പോകുന്നു. പോയി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ആംബിയൻസ് ഒക്കെ നിങ്ങളെ welcome ചെയ്യുന്ന രീതിയിലേക്കാണ്. നിങ്ങൾ വീണ്ടും വേണമെങ്കിൽ കാറ് വഴിയിലിട്ടിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോയി കഴിക്കും. കാരണം അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പൈസ ഇത്തിരി കൊടുത്താലും ശരിക്കും പറഞ്ഞാൽ റിച്ചായിട്ടുള്ള ആൾക്കാരെ welcome ചെയ്യുന്ന സാഹചര്യങ്ങളാണ് അവിടെ ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരും. ഇതൊക്കെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ രീതിയാണ്. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് അവിടെ പോയിട്ട് പറഞ്ഞു, അവിടെ അതെന്തോ പാർക്കിങ്ങിൻ്റെ അടിയിൽ എന്തോ കിണറോ ടാങ്കൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ പാർക്കിങ്ങിന് അനുവദിക്കാത്തത്. ചിലപ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല, കാരണം മിക്കവാറും എല്ലാ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഫ്രണ്ടിലാണ് ഇതൊക്കെ ഉണ്ടാവാറുള്ളത്. അവിടെയൊക്കെ അവർ വലിയ സ്ലാബ്സ് ഇട്ടിട്ട് പാർക്കിങ് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്നും ആയിരിക്കില്ല. പാർക്കിംഗ് എന്ന് പറയുന്നത് വലിയ തലവേദന പിടിച്ചൊരു പരിപാടിയാണ്. ഒരു നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ വണ്ടി പ്രതീക്ഷിച്ച് നമുക്കൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത്ര ആൾക്കാർ വന്നാൽ റെസ്റ്റോറൻറ്റ് വിജയിക്കില്ല. അപ്പം അത്ര ആളുകളുടെ കാർ ഇടുമ്പോഴത്തേനും ഒത്തിരി ആളുകളെ നമ്മൾ തിരസ്കരിക്കേണ്ടി വരും. അയാൾ ഇതൊന്നും പറഞ്ഞില്ല, അയാൾ അങ്ങോട്ടേക്ക് എല്ലാവരും welcome ചെയ്തു, കാറുള്ളവനും ഇല്ലാത്തവനും ഒക്കെ ചെന്നു. പക്ഷെ കാറുള്ളവൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ട് കാറിടാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓപ്ഷൻസ് വേറെ ഉണ്ടാവാൻ പോകും. ഇപ്പം ഞാനാണെങ്കിലും പാർക്കിങ്ങിന് സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും എക്സ്ക്ലൂസിവിറ്റി പോലും ട്രൈ ചെയ്യാനായിട്ട് മടിക്കാറുണ്ട്. മേനക്കേടാ ഈ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കൊച്ചിയിലെ തിരക്ക് വണ്ടി എവിടെ ഇട്ട് ഒതുക്കണം, നമ്മൾ അവിടെ നിന്ന് പോകും. അപ്പം അങ്ങനെയുള്ള കാര്യത്തെ അയാൾ അവോയ്ഡ് ചെയ്തു. അപ്പോൾ പാർക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമായി. മൃണാളിൻ്റെ ഹംഗ്രി മൃണാളിൽ പോയി ഭക്ഷണം കഴിക്കണം. പാർക്കിംഗ് നമ്മൾ സ്വന്തം ഉത്തരവാദിത്തത്തോടെ എവിടെയാണ് കൊണ്ടുപോയിട്ടിട്ട് പുള്ളിയുടെ അവിടെ ഭക്ഷണം കഴിക്കാൻ പുള്ളി പറയുന്ന പൈസയ്ക്ക് നമ്മൾ ചെന്നു. വളരെ ഈസി ആയിട്ടുള്ള ഒരു പരിപാടികളാണ്, കിടിലൻ മാനേജ്മെൻ്റ് ആണ്. ഇനി അടുത്തത് സ്കേഴ്സിറ്റി ആൻഡ് സൈക്കോളജിക്കൽ റിയാക്ടൻസ്. എന്തോ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കഷ്ടപ്പെട്ട് പോയി നേടുന്ന സമയത്ത്, അല്ലെങ്കിൽ പോകാൻ പാടുള്ള ഒരു സ്ഥലത്ത് കഷ്ടപ്പെട്ട് പോയി അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് അത് കൂടുതൽ നന്നാവും, അത് നല്ലതാണ് എന്നൊക്കെ പറയുന്ന നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത ഒരു സംഗതി ഇതിലൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, കൊച്ചിയിൽ ഇഷ്ടം പോലെ ഗംഭീര റെസ്റ്റോറൻറ്റുകളുണ്ട്. അതിലൊന്ന് മാത്രമാവേണ്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിനെ അയാൾ വേറെ എന്തോ ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അത് ഗംഭീരമായിട്ടുള്ളൊരു മാർക്കറ്റിംഗാണ്. ഇനി ഇതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ഞാൻ ചില പോയിന്റുകൾ കടമെടുത്തിട്ടുണ്ട്. ആ ഒരു പോയിന്റുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പാരഡോക്സിക്കൽ പൊസിഷനിങ്. കാർ പാർക്കിങ്ങിനുള്ള സ്ഥലമില്ല, പാവപ്പെട്ട വന്നാൽ മതി, എന്നാൽ പൈസയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺട്രഡിക്ടറി ആയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുകയാണ്, പക്ഷേ ആളുകൾ വരുന്നുണ്ട്, ബിസിനസ് നടക്കുന്നുണ്ട്. ഈ പറയുന്ന ഞാൻ ഈ മുകളിൽ പറഞ്ഞ അല്ലെങ്കിൽ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വർക്കായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാർ ഓണേഴ്സിനെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നില്ല. അവർ വന്നിട്ട് എന്തെങ്കിലും മോശം റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടും, റിച്ചായവനെ നാണം കെട്ടവനെ ഇറങ്ങി പോടാ, കുറ്റം പറയാൻ വന്നവനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആട്ടും. എന്നാലും അയാൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ കൂടെ അവിടേക്ക് ആളുകൾ വരികയാണ്. നിങ്ങൾ കുറേയധികം ആളുകൾ റെസിസ്റ്റ് ചെയ്യുകയാണ്. അതങ്ങനെയാണല്ലോ, സമരത്തിനൊക്കെ കണ്ടിട്ടില്ലേ, പോലീസ് ഇങ്ങടേക്ക് വന്ന് ആട്ടിച്ച് നിലംപരിശാക്കുമെന്നറിയാം, എന്നാലും അങ്ങടേക്ക് തള്ളുകയാണ്. ഒരുത്തരും ഞാനും ആ ഒരു പോലീസിൻ്റെ ബാരിക്കേഡിന് അപ്പുറത്ത് വീണ നല്ല അടി വാങ്ങും, എന്നാലും ഇങ്ങടേക്ക് തള്ളുകയാണ്. ആ പറയുന്നൊരു സംഭവം നിങ്ങൾ റെസിസ്റ്റ് ചെയ്യുന്നു, അങ്ങടേക്ക് പോയിട്ട് എക്സ്ട്രാ ആയിട്ടൊന്നും കിട്ടാനില്ല, പക്ഷെ അവർ റെസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങടേക്ക് പോകണമെന്ന് പറയുന്ന ഒരു ഒരു ചിന്ത. സിമ്പിളായി പറഞ്ഞാൽ കുറേയധികം ആളുകളുടെ, പാവപ്പെട്ട ആൾക്കാരുടെ, ബൈക്കുള്ള ആൾക്കാരുടെയൊക്കെ പേരൊക്കെ പറഞ്ഞിട്ട് ആരിലേക്കാണോ നിങ്ങൾ ബിസിനസ് എത്തിക്കേണ്ടത്, എങ്ങനെയാണോ ബ്രാൻഡ് വളർത്തേണ്ടത്, അങ്ങനെയുള്ള ആളുകളിലേക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ബ്രാൻഡിനെ എത്തിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ടവന്, സാധാരണക്കാരന് ചോറും ചമ്മന്തിയും കൊടുക്കുക എന്ന് പറയുന്ന ഒരു പുണ്യ പരിപാടിയല്ല ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്നാൽ അത് മനസ്സിലാവാത്ത രീതിയിൽ ശരിക്കും ആ പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ എന്ന് പറയുന്നത് മാർക്കറ്റിങ്ങിനകത്ത് വെറും ഒബ്ജക്റ്റായിട്ട് മാത്രം മാറുകയാണ്. ഞാൻ ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു തരത്തിലുള്ള എത്തിക്കൽ പ്രശ്നങ്ങളും എനിക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും ഒരു തട്ടിപ്പായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ മാർക്കറ്റിംഗ് രംഗത്ത് ബുദ്ധിയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ആളുകളെ അങ്ങോട്ടേക്ക് എത്തിച്ചതിന് ശേഷം എന്താണോ അവർക്ക് കൊടുക്കേണ്ടത് അത് വൃത്തിയായിട്ട് കൊടുക്കുകയാണ്, അവർ ഇമ്പ്രസ് ചെയ്യുകയാണ്, അവർ വീണ്ടും വരാനായിട്ടുള്ള രീതിയിലേക്ക് എന്തെങ്കിലും അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അടിപൊളി പരിപാടിയാണ്. അപ്പോൾ അവിടെ ചെന്നു ചോറും ചമ്മന്തിയും മാത്രം മതി, ഞാനൊരു റിച്ചാണേ, ഞാൻ എല്ലാ റെസ്റ്റോറൻറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ചോറും ചമ്മന്തിയും കഴിക്കാൻ മതി എന്ന് പറയുന്നൊരു അവസ്ഥയിലുള്ള ആൾക്കാർ അങ്ങോട്ടേക്ക് എത്തിച്ചു. എത്തിച്ചതിന് ശേഷം അവർക്കത് കൊടുക്കുകയാണ്, അവർ വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു സക്സസ് ആണ്. ശരിക്കും ഈ ചോറും ചമ്മന്തി എന്നൊക്കെ പറയുന്നത് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ റിച്ച് ഫുഡാണ്. കാരണം അത് കിട്ടാൻ വലിയ പാടാണ്. നല്ല കുത്തിരി ചോറും നല്ല തേങ്ങാ ചമ്മന്തി അരച്ചതും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര കാശ് കൈ വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിലും ഉച്ചയ്ക്ക് വലിയ പാടാണ്. ആര് കൊണ്ടുവന്ന് തരും, ഏത് ഹോട്ടലുകളത് പ്രൊവൈഡ് ചെയ്യും? അങ്ങനെ കൊടുക്കുന്ന വലിയ ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കാം, വലിയ വലിയ ഹോട്ടൽസ് ഉണ്ടായിരിക്കാം, അവർക്കൊക്കെ ഭയങ്കര പൈസയാണ്. ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച പനി പിടിച്ച് കിടന്ന സമയത്ത് വായിക്ക് ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ കഞ്ഞിയും ചമ്മന്തിയൊക്കെ വല്ലാതെ ഇഷ്ടമാണല്ലോ. അപ്പോൾ തരിക്കഞ്ഞി, ചമ്മന്തി, വേറെ ഒന്ന് രണ്ട് കറികൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ കൊടുത്തിട്ടാണ് തിരുവനന്തപുരത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് അത്രയും പൈസ കൊടുത്തിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് എല്ലാ ആളുകൾക്കും പറ്റത്തില്ല. ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി ആരെങ്കിലും കഞ്ഞി കുടിക്കുമോ? പക്ഷേ അത് പറ്റുന്നവൻ ഒരു വൃത്തിയുള്ള സ്ഥലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹംഗ്രി മൃണാൾ അവിടെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ട ആളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണോ? ഇപ്പം ഞാനന്ന് ഓർഡർ ചെയ്ത ഫുഡ് എനിക്ക് തോന്നുന്നില്ല അത് ബഡ്ജറ്റ് നോക്കി ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഓർഡർ ചെയ്യുന്ന റെസ്റ്റോറൻ്റ് ആണ് എന്നുള്ളത്. അവിടെ കഞ്ഞിയുണ്ട്, കഞ്ഞിയുടെ പല വെറൈറ്റീസ് ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ കഞ്ഞി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കൂടുതലാണ്. മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കലുള്ള തട്ടുകടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് രൂപ താഴെ ഈ പറയുന്ന സാധനം കിട്ടും. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. നമ്മൾ അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലല്ലാത്ത ഒരു സാഹചര്യം കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേന് പല ആളുകൾക്കും വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്തുള്ള ആളുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് പാവപ്പെട്ടവന് എന്ന പേരിൽ മാർക്കറ്റ് ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.